Hi friends, Pots and Petals വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതുപോലെ അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഒരുവിധം വലിപ്പമുള്ളതും നല്ല ബുഷിയായതും ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ടിതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ ആദ്യം ആദ്യം അയക്കുന്നത്. ലേറ്റായി വരുന്നവർക്ക് ചിലപ്പോൾ എല്ലാ പ്ലാന്റുകളും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ഈ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് നോർമൽ ബോവർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല well rooted healthy bushy plant ആണ്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഓട്ടുമുല്ലൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് കുറച്ച് വലിപ്പമുള്ളതും നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വെറും 60 രൂപ മാത്രം. അടുത്ത് കാണിക്കുന്ന യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതുവരെ കാണിച്ചിരിക്കുന്ന പ്ലാന്റിൽ നിന്നും കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 60 രൂപ മാത്രമേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ size. Well rooted healthy plant ആണ്. എല്ലാ പ്ലാന്റിൻ്റെ പോലെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് വേണം കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്ത് കാണിക്കുന്ന ഫാഷൻ ഫ്ലോറേൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഏതാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കോഞ്ചിയ അഥവാ പെട്രിയ പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന വൈറ്റ് പെട്രിയൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതും പെട്രിയ വർഗത്തിൽപ്പെട്ട മൂന്നിനും നല്ല റേറ്റുള്ള പ്ലാന്റുകളാണിതെല്ലാം. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പെട്രിയ വയലറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതും റേറ്റ് കൂടുതലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് നിത്യമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന ജേഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കക്കടമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. കാണിക്കുന്നത് നോർമൽ ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. കുറച്ച് വലിപ്പം കൂടിയ പ്ലാന്റുകളാണ് ഇപ്രാവശ്യം ഞാൻ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. കാണിക്കുന്ന വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇത് കാണിക്കുന്നത് പിന്നെ വേരിഗേറ്റഡ് ബോവർ വൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് 60 രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ജോൺ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണിത്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇത് കാണിക്കുന്നത് യെല്ലോ മെലസ്റ്റോമേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഈ ബ്രൗൺ കളറുള്ള ഡ്രസീനിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല well rooted healthy bushy plant ആണ്. ഇത് ഞങ്ങൾ ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കൂഫിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കാണിക്കുന്ന കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് വൈറ്റ് ആണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പത്തെ സെയിൽ വീഡിയോയിൽ ഇട്ടിരുന്നേക്കാളും കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണിത്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന ഡ്രസീനിയ റിഫ്ലക്സ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സോങ് ഓഫ് ഇന്ത്യ എന്ന് കൂടെ ഇതിൻ്റെ ഒരു പേരുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ആദ്യം കാണിച്ചതിൽ നിന്ന് കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന കനേഡിയൻ കൊന്ന എന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപ മാത്രം. അടുത്ത് കാണിക്കുന്ന ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഒരു വയലറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിനുള്ളത്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 60 രൂപ മാത്രം. അടുത്ത് കാണിക്കുന്ന കൂഫിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇത് പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവറിനുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ലാസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് വെള്ളക്കൊന്നയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല ബുഷി പ്ലാന്റ് ആണ്. അതുപോലെ കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം ഏതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റ്സുകൾ പെട്ടെന്ന് അയക്കുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ. ഈ ആഴ്ച ഞങ്ങൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് വീക്കായിരിക്കും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യുക. പിന്നെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. മഴയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ എല്ലായിടത്തും മഴയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ.